കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവവചനവുമായി കടന്നു വരുവാൻ കർത്താവ് അവസരം തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഒരു മൂന്ന് വ്യക്തികളെ എടുത്ത് ചിന്തിക്കാം എന്നാഗ്രഹിക്കുന്നു. ആ മൂന്ന് വ്യക്തികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിക്കുവാനും വിലയിരുത്തുവാനും ഭാവിയിൽ ദൈവമക്കളാകുന്ന നമുക്ക് പ്രതിഫലത്തിന് വേണ്ടി നാം വല്ലതും ചെയ്യുന്നു ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുവാൻ നമുക്കിടയാവണം. ആദ്യമായിട്ട് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ലോത്തിനെ കുറിച്ചാണ്. ലോത്ത് നീതിമാനായിരുന്നു എന്ന് തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. പക്ഷെ വലഞ്ഞുപോയ നീതിമാൻ എന്ന ലോത്തിനെക്കുറിച്ച് വായിക്കുന്നത്. ഈ ലോകത്തിൻ്റെ താല്പര്യപ്രകാരം മുന്നോട്ട് പോയ ഒരു വ്യക്തിയായിരുന്നു. പട്ടണവാതിൽക്കലായിരുന്നു തൻ്റെ ഇരിപ്പ്. പട്ടണത്തിലുള്ള കാര്യങ്ങൾ കണ്ടും കേട്ടും രസിച്ചും മുന്നോട്ട് പോയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പ്രതിഫലത്തിന് വേണ്ടി ഒന്നും താൻ ചെയ്തില്ല. കഷ്ടിച്ച് താൻ രക്ഷപ്പെട്ടു എന്ന് മാത്രം. പട്ടണത്തെ നശിപ്പിച്ചപ്പോൾ ദൈവം ലോത്തിനെയും കുടുംബത്തെയും കരം പിടിച്ച് മാറ്റിയ ചരിത്രം നമുക്കറിയാം. മാത്രമല്ല, ചെയ്ത പ്രവൃത്തികളെല്ലാം വെന്തുപോവുകയും ചെയ്തു, തീയിൽ കൂടി എന്ന പോലെ. കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. അതായിരുന്നു ലോത്തിൻ്റെ അനുഭവം. അത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വളരെ നാം ചിന്തിക്കേണ്ടതാണ്. ഈ ലോകത്തെ സ്നേഹിച്ചും ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ ഇമ്പങ്ങളിൽ കൂടി മുന്നോട്ട് പോയി കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. കഷ്ടിച്ച് താൻ രക്ഷപ്പെട്ടു എന്ന് വായിക്കുന്നു. മാത്രമല്ല, ലേഖനത്തിൽ തന്നെക്കുറിച്ച് വായിക്കുന്നു, വലഞ്ഞുപോയ നീതിമാനെന്ന. നോക്കണം, തൻ്റെ ക്രിസ് തൻ്റെ ജീവിതത്തിൽ വലഞ്ഞുപോയി, താൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പം വലയാൻ തനിക്കിടയായതിൻ്റെ കാരണം ഈ ലോകത്തിലേക്ക് ദൃഷ്ടി പതിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും നാം ഇറങ്ങിത്തിരിച്ചത് കർത്താവിനെ കണ്ടുകൊണ്ടാണ്, കർത്താവിനെ നോക്കിക്കൊണ്ടാണ്, കർത്താവെ എന്ന് വിളിച്ചുകൊണ്ടാണ് നമ്മുടെ തുടക്കം. ആ കർത്താവിന് വേണ്ടി നാമും എന്തെങ്കിലും ചെയ്യണം. ലോത്തിനെ പോലെ വലഞ്ഞുപോയവരായി തീരാൻ ഒരിക്കലും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലിടയാവരുത്.
അങ്ങനെ ആ ലോത്തിനെക്കുറിച്ച് വായിക്കുന്ന വലഞ്ഞുപോയ നീതിമാൻ. ഒരിക്കലും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം വലഞ്ഞു പോകുവാൻ ഇട ആകരുത്. കർത്താവുമായിട്ടുള്ള കർത്താവ് തന്ന ആയുസ് കർത്താവിന് വേണ്ടി ജീവിച്ചു. ഭക്തൻ പാടിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രതിഫലത്തിന്മേൽ നോട്ടം വെച്ച് സഹിക്ക നാം, വിധിദിനത്തിൽ നമുക്ക് നല്ല ധൈര്യമുണ്ടാകും. അപ്പം കർത്താവിന്മേൽ നോട്ടം വെച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തന്നിരിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് നമ്മുടെ ഈ ക്രിസ്തീയ ജീവിത കാലയളവ്. രണ്ടാമത്തെ വ്യക്തി ക്രൂശിൽ കർത്താവിനോട് കൂടെ കിടന്ന കള്ളനാണ്. രണ്ട് കള്ളന്മാരിൽ ഒരുവൻ രക്ഷിക്കപ്പെട്ടു. നല്ല കാര്യമാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷം തന്നോടൊപ്പമായിരുന്ന കർത്താവിനെ നോക്കിക്കൊണ്ട് തനിക്ക് രക്ഷിക്കപ്പെടുവാൻ ഭാഗ്യം ലഭിച്ചു. എന്നാൽ അതിൻ്റെ മറുവശം, താൻ രക്ഷിക്കപ്പെട്ടു എങ്കിലും യാതൊരു സേവനത്തിനും അഥവാ കർത്താവിന് വേണ്ടി എന്തെങ്കിലും സേവനം ചെയ്യുവാൻ തനിക്ക് അവസരം ലഭിച്ചില്ല എന്നുള്ളതാണ്. കാരണം ക്രൂശിൽ നിന്ന് പിന്നെ ഇറങ്ങി വന്നില്ലല്ലോ, ആ ക്രൂശിൽ മരിക്കുകയായിരുന്നു. നോക്കണം, അന്ത്യനിമിഷത്തിലാണ് രക്ഷിക്കപ്പെട്ടത്. പക്ഷെ ഭൂമിയിൽ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനോ പ്രതിഫലത്തിന് വേണ്ടിയോ തനിക്കൊരിക്കലും അവസരം ലഭിച്ചില്ല എന്നുള്ളതാണ്. അതും നമ്മൾ ദൈവമക്കളായ നാം വളരെ ചിന്തിക്കേണ്ടതാണ്. ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചു പോകുക എന്നുള്ളതല്ല, രക്ഷിക്കപ്പെട്ടവരായ ഓരോ ദൈവവൈതങ്ങൾക്കും വളരെ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അത് നമുക്ക് വളരെ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരും. എന്നാൽ മൂന്നാമത്തെ വ്യക്തിയെക്കുറിച്ച് നമ്മൾ വായിക്കുന്ന പൗലോസപ്പോസ്തലൻ. നമ്മൾ ഒന്നാമത് കണ്ട് ലോത്ത് വലഞ്ഞുപോയ നീതിമാൻ, കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ തനിക്ക് കഴിഞ്ഞില്ല, താൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ക്രൂശിൽ കിടന്ന കള്ളനും അത് തന്നെ, ആ ക്രൂശിൽ അതെ താൻ രക്ഷിക്കപ്പെട്ടു. പക്ഷേ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാനോ അതെ പ്രതിഫലത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനോ തനിക്ക് അവസരം ലഭിച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ നാം തിരിഞ്ഞ് നാം നമ്മെ തന്നെ ഒന്ന് നോക്കണം. കർത്താവിന് വേണ്ടി സേവനം ചെയ്യുവാൻ, കർത്താവിന് വേണ്ടി പ്രവർത്തിപ്പാൻ ഈ ഭൂമിയിൽ നമുക്ക് പിന്നെയും അവസരം കർത്താവ് തന്നിരിക്കുക. അതുകൊണ്ട് ദൈവമക്കളായ നാം വളരെ സൂക്ഷിക്കണം. നാം കർത്താവിന് വേണ്ടി എന്ത് ചെയ്യുന്നു? അതോ നമ്മുടെ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് സമയം മുഴുവനും ചിലവഴിക്കുന്നത്? ജീവിതത്തിൻ്റെ ഒടുവിൽ വാർദ്ധക്യമൊക്കെ എത്തുമ്പോഴായിരിക്കും പലപ്പോഴും പലരും തിരിഞ്ഞു പുറകിലോട്ടൊന്ന് നോക്കുന്നത്. കർത്താവ് അന്ന് പലരും കുണ്ഠിതപ്പെടുന്നത് കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ലല്ലോ, ആയുസ്സും ആരോഗ്യവും സമയമൊക്കെ വേണ്ടുവോളം ഉണ്ടായിരുന്നു, ഈ ലോകത്തിൻ്റെ പുറകെ ഓടി, കുടുംബത്തിന് വേണ്ടി ഓടി, പക്ഷേ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ മറന്നുപോയിട്ട് ദുഃഖിക്കേണ്ടി വരും. അതിന് നമുക്കൊരിക്കലും ഇടയാവരുത്. ഞാൻ പറഞ്ഞതുപോലെ മൂന്നാമത്തെ വ്യക്തി പൗലോസ് അപ്പോസ്തലൻ. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഈ ഈ രണ്ട് വ്യക്തികളിൽ നിന്നും വ്യത്യസ്തനായി പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ വാചകം നമ്മൾക്കറിയാം. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി പ്രതിഫലത്തിനായി കാത്തിരിക്കുക. നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കണം. നാം ഏത് ഗണത്തിലാണ്? നാം ലോത്തിൻ്റെ ഗണത്തിൽ പെടുമോ? ആ കുരിശിൽ കിടന്ന് രക്ഷിക്കപ്പെട്ട കള്ളൻ്റെ ഗണത്തിൽ പെടുമോ? അതോ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇഹലോക ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി നല്ല പോര് പോർ പൊരുതുവാൻ ഇടയാവുന്നുണ്ടോ എന്ന് ഗൗരവമായി നാം ചിന്തിക്കേണ്ട. സമയത്തെ നമ്മൾ എത്രത്തോളം നഷ്ടപ്പെടുത്തുന്നുവോ അത്രത്തോളം ഭാവിയിൽ നാം ഖേദിക്കേണ്ടി വരും. നാം വളരെ ചിന്തിക്കണം. നമ്മുടെ കുറവുകളെ കണ്ട് മനസ്സിലാക്കി അത് പരിഹരിക്കുവാനും തന്ന അവസരങ്ങൾ, അതാ നമ്മുടെ ജീവിതത്തിൽ ശേഷിക്കുന്ന അവസരങ്ങൾ വിശ്വസ്തയോടുകൂടെ നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന താലന്തുകൾ വ്യാപാരം ചെയ്ത് അവസാനം വരെ കർത്താവിന് വേണ്ടി നല്ല സേവനം ചെയ്യുന്നവരായി നമുക്ക് തീരണം. അങ്ങനെയുള്ളവരെക്കുറിച്ച് കർത്താവ് പറഞ്ഞു, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും. നോക്കണം, പൗലോസ് അപ്പോസ്തലന്റെ ജീവിതം ഒരു പരാജയം ആയിരുന്നില്ല. അതെ, കൊടുത്ത ആയുസ്, കൊടുത്ത ജീവിതം കർത്താവിന് വേണ്ടി നല്ല സേവനം ചെയ്തു. നല്ല സംതൃപ്തിയോടെയുള്ള ഒരു ജീവിതം. ഈ ലോകത്തെയോ ലോകത്തിലുള്ളതിനെയോ സ്നേഹിച്ചില്ല. കർത്താവിന് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ച് അതെ അനേക ദൈവമക്കൾക്ക് പ്രോത്സാഹനമായി ഇന്നും പൗലോസ് അപ്പോസ്തലൻ നിലകൊള്ളുകയാണ്. നാം ഏത് ഗണത്തിലാണ്? നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി കർത്താവിന് വേണ്ടി നിൽപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതോ നാം ഈ ലോകത്തിൻ്റെ പുറകെ ലോത്ത് പോയതുപോലെയാണോ നമ്മുടെ പോക്ക്? ലോത്തിനെ കുറിച്ച് വായിക്കുന്നു, വലഞ്ഞുപോയി. പട്ടണവാതിലിൽ ആയിരുന്നു തൻ്റെ ഇരിപ്പ്. പട്ടണത്തിലുള്ളത് കണ്ടും കേട്ടും രസിച്ചും ഇങ്ങനെ അങ്ങ് പോയി. ഒരു സുപ്രഭാതത്തിൽ പട്ടണം നശിപ്പിക്കുവാൻ തന്നെ ദൈവം തീരുമാനിച്ചു. താൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. നമ്മുടെ ജീവിതം പരിശോധിച്ച് നോക്കണം. കുരിശിൽ കിടന്ന കള്ളനുവ് തന്നെ കർത്താവിന് വേണ്ടി ഒരു സേവനവും ചെയ്യുവാൻ തനിക്ക് അവസരം കിട്ടിയില്ല. അതേ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തരുന്ന അവസരങ്ങൾ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ, വിശ്വസ്തത പുലർത്തുവാൻ, നമ്മുടെ ജീവിതം കർത്താവിന് മുൻപ് തെളിയിപ്പാൻ നാം ബാധ്യസ്ഥരാണെന്നുള്ള കാര്യം മറന്നുപോകരുത്. ഈ നാളുകളിൽ കർത്താവിന് വേണ്ടി കൂടുതലായി പ്രയോജനമുള്ളവരായി തീരുവാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ട് കർത്താവിൻ്റെ കരം പിടിച്ച് കർത്താവിൻ്റെ പൊന്മുഖത്ത് ദിനംതോറും നോക്കിക്കൊണ്ട് കർത്താവിനെ ആഴമായി സേവിച്ചും സ്നേഹിച്ചും അനുസരിച്ചും ഭക്തിയോടും ചിട്ടയോടുമുള്ള ഒരനുഗ്രഹീതമായ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ പൗലോസ് അപ്പോസ്തലനെ പോലെ നമുക്കും ഇടയാകണം. ഞാൻ നല്ല പോർ പൊരുതും. ഈ വാക്യം വെറുതെ എടുത്ത് നാം വായിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കും പറയാം, ഞാനും നല്ല പോർ കർത്താവിന് വേണ്ടി പൊരുതും എന്നുള്ള ഉറച്ച തീരുമാനത്തോടുകൂടി നമ്മുടെ കുറവുകളെ കണ്ടുണർന്ന് കണ്ടു മനസ്സിലാക്കി തെറ്റുകൾ തിരുത്തി കൃപയിൽ ആശ്രയിച്ച് ശരണപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സർവകൃപാലുവായ കർത്താവ് ധാരാളമായി കൃപ നമുക്കേവർക്കും തെരുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.